ഹലോ ഗേസ്, കേരള സംസ്ഥാന ഭാഗ്യക്കുറിയാണ്, ലോട്ടറിയാണ്. ലീഗലായിട്ട് നിങ്ങൾക്ക് 5000-ൽ താഴെയുള്ള പ്രൈസുകൾ നാലക്കത്തിന് കിട്ടുന്ന ഒരു ഐഡിയ ആണ് 1268. ഇതിൽ കിട്ടണത് നോക്കുക. ഇതിൽ വരുന്നത് ലാസ്റ്റ് ഈ ഇതിൽ വരുന്ന നാലക്കത്തിൻ്റെ നോക്കുക, 1268. ഓൺലൈനിൽ നോക്കുക. ഓൺലൈനിൽ ടിക്കറ്റ് അവൈലബിൾ അല്ല, ഓൺലൈനിൽ സർക്കാർ നിർത്തി വെച്ചിരിക്കുന്നു. ഏജൻറ്റിൻ്റെ അടുത്ത് പോയിട്ട് ഈ നമ്പർ നോക്കിയാൽ 1268. 100 രൂപ, 200 രൂപ, 500 രൂപ, 1000 രൂപ, 2000 രൂപ, 5000 രൂപ പ്രൈസ് വരാൻ സാധ്യതയുള്ള ഒരു നമ്പറാണ്. ലീഗലായിട്ടുള്ള നമ്പറാണ്. കേരള സർക്കാരിൻ്റെ സ്ത്രീ ശക്തി. ഇന്നത്തെ ഡേറ്റ് 3-ാം തീയതിയാണ് കേട്ടോ. അപ്പോൾ ഓണമെല്ലാം അല്ലേ, ഓണത്തിനുള്ള ഒരു നമ്പർ സെലക്ട് ചെയ്ത നമ്പറാണ് 1268, 1268 കേട്ടോ. 5000-ന് നാലക്കത്തിനുള്ള സമ്മാനം കിട്ടാൻ സാധ്യതയുണ്ട് കേരള സർക്കാരിൻ്റെ ലോട്ടറിയുടെ സ്ത്രീ ശക്തി. ഇത് ഏജന്റിൻ്റെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങി ഭാഗ്യം പരീക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. എല്ലാം ഒരു ഭാഗ്യ പരീക്ഷണമാണ്. ഓണമല്ലേ, കേരള സർക്കാരിൻ്റെ സ്ത്രീ ശക്തി ലോട്ടറിയുടെ ഒരു നാലക്ക നമ്പറാണ് 1268. അതുപോലെ തന്നെ വേറൊരു നമ്പറാണ് 1593, 1593, 1593 എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വാങ്ങി ചെക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വേറൊരു നമ്പറാണ് 1872, 1872. ഇതും 5000-ന് താഴെയുള്ള പ്രൈസ് പോകാൻ സാധ്യതയുണ്ട്. 50 രൂപ മുടക്കി ടിക്കറ്റ് എടുക്കുകയാണെച്ചെങ്കിൽ ചിലപ്പോൾ 100 രൂപ അല്ലെങ്കിൽ 500 രൂപ, 1000 രൂപ, 2000 രൂപ, 5000 രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ഒരു നമ്പറാണ് 1872. ഇത് എവിടെയെങ്കിലും ഏതെങ്കിലും ഭാഗത്ത് ഒന്നിൽ ലാസ്റ്റ് നാലക്കത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. പിന്നെ ഉള്ളതൊരു ഡബിളിലാണ് 2294. ഇത് പക്ക ഫാൻസി നമ്പറാണ്. ഫാൻസി നമ്പർ ഇഷ്ടമുള്ളവർ 2294 നാലക്കം കേരള സർക്കാരിൻ്റെ ലോട്ടറി ഏജൻസിൻ്റെ അടുത്ത് പോയിട്ട് ഉടൻ തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ് ഈ നമ്പർ ഉണ്ടെങ്കിൽ. പിന്നെ വരുന്നത് 2383. ഇതൊരു ഫാൻസി മോഡൽ നമ്പറാണ്. ഇവിടെ ഒരു 3, ഇവിടെ ഒരു 3, 2383. ഇത് നല്ലൊരു ചോയ്സാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ ഏജൻസിൻ്റെ അടുത്ത് പോയിട്ട് ഈ നമ്പർ പരീക്ഷിക്കാവുന്നതാണ്. 2383. പിന്നെ വരുന്നത് 2727. ഇതൊരു ഫാൻസി നമ്പറാണ്. നല്ല ചാൻസ് 500 രൂപ 200 രൂപ വീഴാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ 2000, 1000, 5000 എല്ലാം 5000 വരെ വീഴാൻ സാധ്യതയുള്ള ഒരു നമ്പറാണ് ഇത്. കേരളത്തിലുള്ള ഏജൻസിൻ്റെ ലോട്ടറിയുടെ ഏജൻസിൻ്റെ അടുത്ത് പോയി നോക്കിയിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇതാണിപ്പോൾ ഇന്ന് 1 2 3 4 5 6 അക്കങ്ങളും പറഞ്ഞിട്ടുള്ളൂ, ഓവർ പറഞ്ഞിട്ടില്ല. ഇതിനോട് ബേസിക് ചെയ്തിട്ട് നാളത്തെ നമ്പർ പറഞ്ഞു തരാം. ഇത് 1-ൽ സ്റ്റാർട്ട് ചെയ്യണ 3 നമ്പറും 2-ൽ സ്റ്റാർട്ട് ചെയ്യണ 3 നമ്പറാണ്. നാളെ 3ഉം 3-ൽ സ്റ്റാർട്ട് ചെയ്യണ 3 നമ്പറും 4-ൽ സ്റ്റാർട്ട് ചെയ്യണ 3 നമ്പറും, അങ്ങനെയാണ് ഇതിൻ്റെ പോകുന്നത്. ചാനൽ ഗസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെറും 6 അക്കം മാത്രമാണ് ഗസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. 1 മുതൽ 1, ഇന്നത്തത് 1, നാളെ ഇന്ന് 1ഉം 2ഉം, നാളെ 3ഉം 4ഉം, നാളത്തേത് 3 4 തുടങ്ങുന്ന നാലക്ക നമ്പറാണ് പറയുന്നത്. 5000 മുതൽ നാലക്കത്തിൻ്റെ ഒരു നമ്പറുകളാണ് പറയുന്നത്. 5000 മുതൽ സ്റ്റാർട്ട് ചെയ്യണം പ്രൈസ്. 5000 മുതൽ 5000, 2000, 1000, 500, 200, 100, 1 2 3 4 5. അപ്പോൾ ലൈക്ക് ചെയ്യുക. ഒരു ചെറിയൊരു വീഡിയോ ആണ്, പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാണ്. ഇതിൽ പ്രൈസ് കിട്ടുകയാണെങ്കിൽ ഹാപ്പിയാണ്. ഞാനും റിസൾട്ട് വാച്ച് ചെയ്യുന്നുണ്ട്, ഞാനും നോക്കുന്നുണ്ട് ഏതിലെല്ലാം പ്രൈസ് വീഴും വീഴില്ല എന്ന്. കേരളത്തിൻ്റെ ഭാഗ്യക്കുറിയുടെ എല്ലാവർക്കും വിജയ ആശംസകൾ നേരുന്നു. ഓക്കെ, മാക്സിമം ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക മാക്സിമം. ഓക്കെ, മറ്റുള്ളവരിലേക്കും പാടി ആർക്കാ ഭാഗ്യം കിട്ടണ അവർക്കെല്ലാം കിട്ടട്ടെ. Okay, bye bye. Check ചെയ്യുക, റിസൾട്ട് വന്നതിന് ശേഷം പ്രൈസ്, ഇതിൽ പറഞ്ഞ പ്രൈസ് കേരള സർക്കാരിൻ്റെ റിസൾട്ടിൻ്റെ ഗസറ്റുമായി ഒത്തുനോക്കുക, എന്തെങ്കിലും കിട്ടിയോ എന്ന്. 6 അക്കത്തിലും എന്തെങ്കിലും സമ്മാനം ഉണ്ടോ എന്ന് ഗസറ്റ് കേരള സർക്കാരിൻ്റെ ലോട്ടറിയുടെ ഫലം വരുമ്പോൾ നിങ്ങൾക്ക് നോക്കാം. എല്ലാവരും കേരള സർക്കാരിൻ്റെ ലോട്ടറി എടുത്തിട്ട് ചാരിറ്റി പ്രവർത്തനത്തിൽ നിങ്ങളും അംഗമാകൂ. കേരള സർക്കാരിൻ്റെ കൂടെ നിങ്ങൾക്കും ഒരു പോളാൽ ഒരു 50 രൂപ നിങ്ങൾ ഒരു ചാരിറ്റിക്ക് വേണ്ടി കൊടുക്കുക എന്ന് കരുതി എടുക്കുക. കിട്ടിയാൽ നിങ്ങൾക്ക് ഈ പ്രൈസും കിട്ടും. എല്ലാവരും ചാരിറ്റിയെ പ്രോത്സാഹിപ്പിക്കുക. കേരള സർക്കാരിൻ്റെ ലോട്ടറി സ്വകാര്യവും ഇതയോടുകൂടിയും നല്ല ഒരു പരിപാടിയാണ് ചാരിറ്റിയും ലോട്ടറിയും. ഇപ്പോൾ അതിൽ കൂടുതൽ ചിത്രകലാകാരന്മാരുടെ ചിത്രങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവർ ഏത് ഭാഗത്തു നിന്നാണ് ചിത്രം വരച്ചിരിക്കുന്നത് അവരുടെ പേരും കേരള സർക്കാർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് ഒരുപാട് നന്ദി. കേരള ഖജനാവിലേക്കുള്ള ഒരു സംഭാവനയും ചാരിറ്റിയും പിന്നെ അതുപോലെ തന്നെ അടിക്കുകയാണെങ്കിൽ എടുക്കുന്ന ആൾക്ക് ഒരു ആശ്വാസവും. ഇതാണ് കേരള സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, എല്ലാവരും ഈ നമ്പർ ട്രൈ ചെയ്യുക. മാക്സിമം 100 രൂപയെങ്കിലും പ്രൈസ് കിട്ടിയാൽ ഞാൻ ഹാപ്പിയാകും. അപ്പോൾ നാളത്തെ അക്കം 3 തുടങ്ങുന്നതും അതുപോലെ തന്നെ 4-ൽ തുടങ്ങുന്നതിന്റെ നാലക്കങ്ങളാണ് ഞാൻ നാളെ പറയുക. Okay, bye bye.